Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. അതായത് ഇപ്പം നമ്മൾ ഒരാൾ ഫസ്റ്റ് ടൈം കാണുകയാണ്, ഏ ഒരു കുട്ടിയെ ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മുമ്പെങ്ങാനും കണ്ടൊരു പരിചയം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ അവരോട് ചില ക്വസ്റ്റ്യൻസുകളൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? നമ്മൾ പരിചയമുള്ള ഒരാളായിരിക്കാം ഒരുപാട് മുമ്പ്, പക്ഷെ പിന്നീട് നമ്മളത് ഓർത്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുകളും അതുപോലെയുള്ള കുറച്ച് ആൻസേഴ്സുകളും ഇത് നമ്മുടെ സങ്കല്പമാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്ക് ഇതുപോലെയുള്ളൊരു സെൻറ്റൻസ് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പങ്കെടുത്തു. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് നമ്മൾ പങ്കെടുക്കുകയാണ്. ആ സമയത്ത് ആ കുട്ടിയുടെ രക്ഷിതാവിനെ നമുക്കറിയാം. അപ്പം നമ്മൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, നീ സലീമിൻ്റെ മകളാണോ അല്ലേ? അല്ലെങ്കിൽ എന്ത് നെയിം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. നീ സലീമിൻ്റെ മകളാണോ എന്നെങ്ങനെ ചോദിക്കുക. Are you Saleem's daughter? Are you Saleem's daughter? ഇവിടെ ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് are you use ചെയ്തു. സലീമിൻ്റെ എന്നുണ്ട്, അതുകൊണ്ട് തന്നെ സലീംസ് അല്ലേ, അപ്പോസ്ട്രോഫി എസ് ഇട്ടിട്ട് സലീംസ്. അപ്പം are you Saleem's daughter? ഇനി അത് മകനാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ are you Saleem's son എന്ന് ചോദിക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ അതിനൊരു ആൻസർ ആയിട്ട് നമുക്ക് പലതും പറയാം. ഇനിയിപ്പോൾ ഞാൻ സലീമിൻ്റെ മകളാണ് എന്ന് പറയുകയാണെങ്കിൽ I am Saleem's daughter എന്ന് പറയാം അല്ലേ? I am Saleem's daughter എന്ന് പറയാം. അതല്ല, ഇനി അത് സലീമിൻ്റെ മകളല്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക? അല്ല, ഞാൻ സലീമിൻ്റെ മകളുടെ സുഹൃത്താണ് അല്ലേ? സലീമിൻ്റെ മകളുടെ സുഹൃത്താണ് എന്ന് പറയണമെങ്കിലോ? അപ്പോൾ അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നോ എന്ന് നമുക്ക് പറയാം. No, I'm a friend of Saleem's daughter. എന്താ പറഞ്ഞേ? നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അല്ലേ? No, I'm a friend of Saleem's daughter. സലീമിൻ്റെ മകളുടെ ഫ്രണ്ടാണ് ഞാൻ എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, നീയാണോ പാലക്കാടുള്ള സുഹൃത്ത് എന്ന് ചോദിക്കണമെങ്കിലോ? പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, എന്ത് പ്ലേ ഏത് പ്ലേസ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. നീയാണോ പാലക്കാടുള്ള സുഹൃത്ത്? ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ ചോദിക്കൂ? Are you the friend from Palakkad? Are you the friend from Palakkad? Are you the friend from Palakkad? നീയാണോ പാലക്കാടുള്ള ഫ്രണ്ട്? ഓക്കെ, നെക്സ്റ്റ്. അപ്പോൾ അതിന് ആൻസർ ആയിട്ട് പറയാണ്, അതെ, ഞാൻ അവളുടെ കൂടെ പഠിച്ചതാണ് അല്ലേ? കഴിഞ്ഞു പോയൊരു കാര്യമാണ്. അതെ, യെസ്, ഞാൻ അവളുടെ കൂടെ പഠിച്ചതാണ് എന്നെങ്ങനെ പറയാം? അല്ലെങ്കിൽ ഇങ്ങനെ പറയാണ്, ഞാൻ അതെ, ഞാൻ അവളുടെ കൂടെയാണ് പഠിച്ചത്. ഞാൻ അവളുടെ കൂടെ പഠിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ അവളുടെ കൂടെയാണ് പഠിച്ചത്. രണ്ട് പറഞ്ഞു കഴിഞ്ഞാലും എന്താണ്? കഴിഞ്ഞു പോയൊരു കാര്യമാണല്ലേ. Yes, I studied with her. Yes, I studied with her. ഞാൻ അവളുടെ കൂടെയാണ് പഠിച്ചത്. നെക്സ്റ്റ്, ഞങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റലിൽ താമസിച്ചിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റലിൽ താമസിച്ചിരുന്നു എന്നെങ്ങനെ പറയാം? We stayed together in the hostel. We stayed together in the hostel. ഞങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റലിൽ താമസിച്ചിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, നീ അവളുടെ വീട്ടിൽ പോകാറുണ്ടോ? അല്ലേ, നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പം നീ അവളുടെ വീട്ടിൽ പോകാറുണ്ടോ? സിമ്പിൾ ആണ്. Do you go to her house? നീ അവളുടെ വീട്ടിൽ പോകാറുണ്ടോ? ഇനിയിപ്പോൾ വിസിറ്റ് ചെയ്യുന്നില്ലേ, സന്ദർശിക്കാറുണ്ടോ എന്നാണെങ്കിൽ do you visit her house? Do you visit her house? നീ അവളുടെ വീട്ടിൽ സന്ദർശിക്കാറുണ്ടോ? അല്ലെങ്കിൽ do you go to her house? നീ അവളുടെ വീട്ടിൽ പോകാറുണ്ടോ? ഓക്കെ, വല്ലപ്പോഴും ഞാൻ അവളുടെ വീട്ടിൽ പോകാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അവളുടെ വീട്ടിൽ പോകാറുണ്ട്, ഇങ്ങനെ പറയാറുണ്ടല്ലോ. അത് ശീലമാണ്. വല്ലപ്പോഴോ ചിലപ്പോഴോ എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ നമുക്ക് സം ടൈം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒക്കേഷണലി എന്ന് യൂസ് ചെയ്യാം. ചിലപ്പോൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സം ടൈം യൂസ് ചെയ്യുന്നത്. വല്ലപ്പോഴുമൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഒക്കേഷണലി എന്ന് പറയാം. അപ്പം സംടൈംസ് എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ പറയാം എന്ന് നോക്കാം. Sometimes I visit her house. Sometimes I visit her house. ഞാൻ ചിലപ്പോൾ അവളുടെ വീട്ടിൽ സന്ദർശിക്കാറുണ്ട് അല്ലെങ്കിൽ പോകാറുണ്ട്. ഇനി നമ്മൾ ഒക്കേഷണലി യൂസ് ചെയ്ത് പറയുകയാണെങ്കിൽ I go to her house occasionally. I go to her house occasionally. ഞാൻ വല്ലപ്പോഴും അവളുടെ വീട്ടിൽ പോകാറുണ്ട്. രണ്ടും കറക്റ്റാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ചോക്ലേറ്റ് എവിടെ? ഇന്നലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ചോക്ലേറ്റ് എവിടെ എന്നെങ്ങനെ ചോദിക്കുക? ഇന്നലത്തെ കാര്യമാണ് കേട്ടോ. അപ്പൊ എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് where is the chocolate I kept in the fridge yesterday? Where is the chocolate? Chocolate എവിടെ? I kept in the fridge yesterday. ഇന്നലെ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച, അതുകൊണ്ടാണ് ഇവിടെ കെപ്റ്റ് എന്ന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്നലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ചോക്ലേറ്റ് എവിടെ, അത് നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വെച്ചൊരു കാര്യമായതുകൊണ്ട് അവിടെ നമുക്ക് കെപ്റ്റ് എന്ന് യൂസ് ചെയ്യാം. അപ്പോൾ where is the chocolate I kept in the fridge yesterday? Okay, next, ആ ചോക്ലേറ്റ് സോനു കഴിച്ചു, അല്ലെങ്കിൽ ആ ചോക്ലേറ്റ് മീര കഴിച്ചു, അല്ലെങ്കിൽ ആ ചോക്ലേറ്റ് അൻവർ കഴിച്ചു എന്ന് പറയാറുണ്ടല്ലോ നമ്മളെ വീട്ടിൽ. ഏതൊരു കുട്ടിയാണോ അത് കഴിച്ചത് ആ കുട്ടിയുടെ നെയിം നമുക്ക് പറയാം. അപ്പോൾ എക്സാമ്പിളായിട്ട് ആ ചോക്ലേറ്റ് സോനു കഴിച്ചു എന്നെങ്ങനെ പറയൂ? Sonu ate that chocolate. Sonu ate that chocolate. Okay, next, ഞാൻ ഇന്നലെ ചോക്ലേറ്റ് കഴിച്ചില്ലായിരുന്നു അല്ലേ? ഞാൻ ഇന്നലെ ചോക്ലേറ്റ് കഴിച്ചില്ലായിരുന്നു അല്ലെങ്കിൽ കഴിച്ചിട്ടില്ലായിരുന്നു എന്നെങ്ങനെ പറയാ? നെഗറ്റീവ് സെൻറ്റൻസ് ആണ്, ഇന്നലത്തെ കാര്യമാണ്. എങ്ങനെ പറയും? ഞാൻ ഇന്നലെ ചോക്ലേറ്റ് കഴിച്ചില്ലായിരുന്നു. I didn't eat the chocolate yesterday. I didn't eat, ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. The chocolate yesterday, ഇന്നലെ ചോക്ലേറ്റ് കഴിച്ചില്ലായിരുന്നു. I didn't eat the chocolate yesterday. ഇനി നമുക്ക് ഇങ്ങനെ ചോദിക്കണം, അവൾ ഇന്നാണോ പോയത് അല്ലേ? അവൾ പോയി കഴിഞ്ഞ് നമ്മൾ ചോദിക്കുകയാണ്. ഇപ്പം നമ്മുടെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആരെങ്കിലും ആയിരിക്കാം. നമ്മൾ ചോദിക്കാറുണ്ട്, അവൾ ഇന്നാണോ പോയത് എന്നെങ്ങനെ ചോദിക്കും? കഴിഞ്ഞ കാര്യമാണ്. Did she go today അല്ലെങ്കിൽ did she leave today എന്നും പറയാം കേട്ടോ. അവൾ ഇന്നാണോ പോയത്? ഓക്കെ, നെക്സ്റ്റ്, അവൾ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് പോയി അല്ലേ? അതും കഴിഞ്ഞ കാര്യമാണ്. അവൾ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് പോയി എന്നെങ്ങനെ പറയാ? അവൾ പോയി, she went എന്ന് പറയാം, she left എന്ന് പറയാം. She left at seven o'clock this morning. She left at seven o'clock this morning. അവൾ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് പോയി. കൃത്യസമയം പറഞ്ഞത് കൊണ്ട് തന്നെ അറ്റ് സെവൻ ഒ ക്ലോക്ക് എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ എന്ന് പറയുമ്പോൾ this morning എന്നാണ്. So she left at seven o'clock this morning. ഇനി she went ആണെങ്കിലും സെയിം തന്നെയാണ്. She went at seven o'clock അല്ലെങ്കിൽ അറ്റ് സെവൻ എന്ന് പറഞ്ഞാലും തെറ്റില്ല കേട്ടോ. She went at seven this morning എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം. ആ സമയത്ത് അവൾക്ക് ബസ് കിട്ടുമോ? ആ സമയത്ത് അവൾക്ക് ബസ് കിട്ടുമോ അല്ലേ? സ്വാഭാവികമായിട്ടും ആ ഒരു ഏഴുമണി സമയത്ത് മേ ബി ബസ് ഇല്ലാത്തൊരു ടൈം ആയിരിക്കാം. അപ്പൊ ഇങ്ങനെ ചോദിക്കുകയാണ്, ആ സമയത്ത് അവൾക്ക് ബസ് കിട്ടുമോ? എങ്ങനെ ചോദിക്കുക? കിട്ടുമോ എന്നാണ്. അപ്പം വില്ല് യൂസ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക. Will she get a bus at that time? Will she get a bus at that time? ആ സമയത്ത് അവൾക്ക് ബസ് കിട്ടുമോ? ആ സമയത്ത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അറ്റ് that time എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. So she will she get a bus at that time. Next, ഏഴ് മുപ്പതിനൊരു ബസ്സുണ്ട്, അതിലാണ് അവൾ പോവുക അല്ലേ? ഏഴ് മുപ്പതിനൊരു ബസ്സുണ്ട്, അതിലാണ് അവൾ പോവുക. ഇത് ഒരു ഫ്യൂച്ചർ ആയിട്ടാണ് നമ്മൾ സെൻറ്റൻസ് കാണുന്നത് അല്ലേ? ഏഴ് മുപ്പതിനൊരു ബസ്സുണ്ട്, അതിലാണ് അവൾ പോവുക എന്നാണ്. അപ്പം ഇതെങ്ങനെ പറയാം? There is a bus at seven thirty. ഇനി അവൾ പോവുക എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കവിടെ ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യാം. She is going on that. She is going on that. ഇവിടെ ഗോയിങ് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മൾ ഫ്യൂച്ചറിൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഗോയിങ് യൂസ് ചെയ്യും. There is a bus at seven thirty. She is going on that. Okay, next, നീ കാറ് കഴുകിയോ? നീ കാറ് കഴുകിയോ എന്നെങ്ങനെ ചോദിക്കുക? Did you wash the car? Did you wash the car? നീ കാറ് കഴുകിയോ? ഇതേ ക്വസ്റ്റ്യന് നമുക്ക് have use ചെയ്ത് ചോദിക്കാനായിട്ട് പറ്റും. അതെങ്ങനെ ചോദിക്കാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നീ കാറ് കഴുകിയോ എന്ന് ചോദിക്കുമ്പോൾ did use ചെയ്ത് ചോദിക്കാം, have use ചെയ്ത് ചോദിക്കാം. അപ്പം have use ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളെ സെൻറ്റൻസ് മാറുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. Did use ചെയ്യുമ്പം did you wash the car എന്നാണെങ്കിൽ have use ചെയ്യുമ്പം ഈ സെൻറ്റൻസിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നീ കാറ് കഴുകിയോ, നീ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ നമുക്ക് എന്ത് യൂസ് ചെയ്ത് ചോദിക്കാം? Have use ചെയ്ത് ചോദിക്കാം. ഓൺ the സ്പോട്ടിൽ എന്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെങ്കിലും നമുക്കവിടെ have use ചെയ്ത് ചോദിക്കാം. Have use ചെയ്യുമ്പം ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ നീ കാറ് കഴുകിയോ എന്നുള്ളത് have use ചെയ്തിട്ട് എങ്ങനെ ചോദിക്കാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഈ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ക്ലിക്ക് ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Okay.